നമസ്തേ, ഞാൻ ശാക്തേയ മാന്ത്രിക പീഠം ആചാര്യൻ jayakumar sharma. ഈ വിശപ്പിന്റെ രോഗം എന്നൊരു രോഗമുണ്ട്. നിങ്ങൾ എത്ര കഴിച്ചാലും വിശപ്പ് കെട്ടുപോകാത്ത ഒന്നുണ്ട്. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർ മറ്റുള്ള ആളുകളുടെ മുന്നിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ആർത്തിയാണ് അവരുടെ രോഗമെന്ന് പലരും പറയും. ആർത്തി മൂത്ത് ഭ്രാന്തായതാണെന്ന് പറയും. അപ്പോൾ വിശപ്പ് ഇങ്ങനെ കലശലായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് തുലാഭാരം ഒരു വഴിപാടായി നിശ്ചയിക്കുകയാണെങ്കിൽ അതിൽ എന്തായിരിക്കണം ഭഗവാന് ആ തുലാഭാരത്തട്ടിൽ സമർപ്പിക്കേണ്ടത്? തീർച്ചയായിട്ടും സംശയിക്കേണ്ടതില്ല, ഉപ്പ് കൊണ്ടാണ് അവിടെ തുലാഭാരം തൂക്കേണ്ടത്. ഉപ്പ് കൊണ്ട് തുലാഭാരം ഗുരുവായൂർ നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വിശപ്പിന്റെ രോഗത്തിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് എന്തായാലും ചെയ്യാവുന്ന ഒന്നാണ് ഉപ്പ് കൊണ്ട് ഉണ്ണിക്കണ്ണന് തുലാഭാരം തൂക്കുക എന്നുള്ളത്. നമസ്തേ.